അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഈ ഒരു വീഡിയോസിലേക്ക് വരാൻ കാരണം, നമുക്കറിയാം, രണ്ട് നാളുകൾക്കപ്പുറം മുമ്പ് മംഗലാപുരം ബണ്ട്വാൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ, എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകനായ സജീവ ഇതിൻ്റെ സെക്രട്ടറിയും കൂടിയാണ് ആ ഒരു സംഘടനയുടെ. അതൊരു മതസംഘടനയാണ്, തിരിയാത്തവർക്ക് വേണ്ടി പറയുന്നത്, എല്ലാവരും കാണുമല്ലോ. അപ്പോൾ അതിലുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ദാരുണമായി കൊല്ലപ്പെട്ട ഒരു സംഭവം. ആ വീഡിയോസൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, കാരണം വല്ലാത്തൊരവസ്ഥയാണ്. രക്തം വാർന്ന് അവസാനം കുറച്ച് ചെറുപ്പക്കാർ താങ്ങിപ്പിടിച്ച് കലിമ ചൊല്ലിക്കൊടുക്കുന്ന അവസാനം കലിമ ചൊല്ലി ആ ചെറുപ്പക്കാരൻ ഷഹീദാവുകയാണ്. അപ്പോൾ അത് കൊന്നത്, ആ ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ഗൂഢമായ ഒരു എന്താ പറയുക ഗൂഢാലോചനയിലൂടെ കൊന്നു കളഞ്ഞതാണ്. ആർ എസ് എസിൻ്റെ ആൾക്കാരാണ് അത് ചെയ്തത് എന്ന് മാധ്യമങ്ങളിലൂടെയും അതുപോലെ മറ്റുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടവരാണ്. ഏതായാലും അതിരിക്കട്ടെ, ഏതായാലും ചെയ്തതും ചെയ്യുന്നതും അതൊന്നും ഒരിക്കലും ശരിയല്ല. അങ്ങനൊരു അക്രമ രാഷ്ട്രീയം നമ്മളാരും അംഗീകരിക്കാത്തതാണ്. പ്രത്യേകിച്ച് ആ ഒരു പ്രത്യയശാസ്ത്രം അവരാകുന്നത് കൊണ്ട് തന്നെ, ആർ എസ് എസിൻ്റെ ആൾക്കാരാകുന്നത് കൊണ്ട് തന്നെ, അത് ഏത് രാഷ്ട്രീയക്കാരായാലും. അപ്പോൾ അതവിടെ ചെയ്തു. ആ ചെയ്തത് തീർത്തും തെറ്റാണ്. അവരാര് തന്നെയായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവർക്ക് അർഹമായ ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കുകയും വേണം. അതാണ് അതിൻ്റെ ശരി, അതിൻ്റെ ഒരു വശ വശം അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. അത് കഴിഞ്ഞ് രണ്ട് നാളുകൾക്കിപ്പുറം മറ്റൊരു വിഷയം നടക്കുകയാണ്. അതായത് അതായത് ഇത് മൊത്തത്തിൽ ഈ ഞാൻ മുമ്പ് സൂചിപ്പിക്കുന്ന പോലെ ഈ രാജ്യത്ത് ഒരു രണ്ട് മതങ്ങൾ തമ്മിൽ, അതായത് പ്രത്യേകിച്ച് മുസൽമാനും അതുപോലെ നമ്മുടെ സഹോദരങ്ങളായ ഹിന്ദുക്കളും തമ്മിൽ ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ സംഘീശാസ്ത്രം എന്ത്, അവരുടെ മനഃശാസ്ത്രം എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ നമുക്കും അറിയാം, നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾക്കും അറിയാം. അവരെ ഞാൻ മുമ്പ് സൂചിപ്പിക്കാറുണ്ട്, അതിലേക്ക് നമ്മൾ ഇവരെ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു നല്ല ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരു നല്ല ഹിന്ദുവിന് ഒരിക്കലും അങ്ങനെ ആവാനും കഴിയില്ല. ഏതായാലും അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കിപ്പുറം ശേഷം അവിടെ ഒരു പള്ളിയിൽ, ആ പള്ളിയിലൊരു ചെറു ഒരു ഒരു വയസ്സായ ഒരാൾ കയറി വരികയാണ്. ഇത് പറയുന്നത് തിരിച്ച് ആ ഒരു വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ എടുത്ത് പരസ്പരം തമ്മിലടിപ്പിക്കാൻ, പോരടിപ്പിക്കാൻ, ആർക്കും എന്തിനോ വേണ്ടി ഒരു വ്യഗ്രത കൂട്ടിയാണ്. അതായത് എന്തോ ഒരു ഗൂഢാലോചന പോലെ, അല്ലെങ്കിൽ ഇത് ഇവിടെ നടക്കണം, അല്ലെങ്കിൽ ഇവിടെ നാട് കുട്ടിച്ചോറാവണം, അല്ലെങ്കിൽ രാജ്യത്ത് അരാജകത്വം ഉണ്ടാവണം, ഹിന്ദുവും മുസൽമാനും തമ്മിൽ തമ്മിലടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ ഒരു വിഭാഗം തന്നെയാണ്. ഞാനത് പറയുമ്പോൾ ഞാൻ വെറുതെ പറയുന്നതാ എന്ന് പറയണ്ട. കാരണം നമ്മുടെ രാജ്യം നമ്മൾ പിന്നെ അത് കഴിഞ്ഞ രണ്ട് നാളുകൾക്ക് നമ്മളെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പിടിക്കുക ചാര ഒറ്റി കൊടുത്തതുമൊക്കെ നമുക്കറിയാം ആരാണെന്ന്. ഇതിങ്ങനെ നിർത്താതെ ഇവനിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അതായത് എങ്ങനെങ്കിലും ഇതിനെ തമ്മിലടിപ്പിക്കണം, ഇവിടെ ഒരു വർഗീയ ലാള ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി വല്ലാതെ കിടന്ന് കിണന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പകൽ വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ, അല്ലെ നാല് മൈക്കിന് മുമ്പിൽ വന്ന് നാലാൾക്ക് മുമ്പിൽ വല്ലാണ്ട് മാന്യത പറയുന്നവർ, അല്ലെങ്കിൽ രാജ്യസ്നേഹം പറയുന്നവർ ഇവരെ നേതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ടാവും. വല്ലാത്തൊരു കഷ്ടമാണ് അല്ലേ? ഈ രാജ്യത്തിനെ ഇങ്ങനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ളവർ, ഇവരെ ഈ ഇതിൽപ്പെട്ട ആൾക്കാർ ഇറങ്ങുന്നത് കണ്ടാൽ അതിനെ തടഞ്ഞു നിർത്താൻ പോലും ഇവരുടെ നേതാക്കൾക്ക് ആവുന്നില്ലെങ്കിൽ അവരുടെയും ഉദ്ദേശം എന്തായിരിക്കും? ഇവരുടെ നേതാക്കളെന്ന് പറയണ്ട, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഭരണാധികാരികളിൽ പോലും, അന്ന് രാജ്യം കടന്നു പോകുന്നത് പോലും അത്തരമൊരു സിറ്റുവേഷനിലൂടെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട് ഭരിക്കുന്നവർ പോലും ആ ഒരു രീതിയിലേക്കാണ്. ഈ നാട് കത്തട്ടെ കത്തട്ടെ എന്ന് ആലോചിക്കുന്നവരിൽ ഒരു രീതിയിലേക്കാണ് പലപ്പോഴും ചെന്ന് ചേരുന്നത്. വല്ലാത്തൊരു പരിതാപകരമായൊരവസ്ഥയാണ്. ഈ രാജ്യം ഇതുവരെ കാണാത്ത രീതിയിൽ പലതും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പലപ്പോഴും പല അക്രമങ്ങളും, പല പോരുകളും, പല രാഷ്ട്രീയപരമായിട്ടാലും മതപരമായിട്ടാലും വർഗീയ ലഹള ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു നിഗൂഢമായ ഒരു അജണ്ട, ഒളിയജണ്ട തീർത്തതുപോലെ ഒന്നിനെ പുറകെ ഒന്നായിട്ടിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. എസ് കെ എസ് എഫിൻ്റെ ആ ചെറുപ്പക്കാരൻ, എന്തോ പേര് മുനീറെന്നോ, ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. അതിൻ്റെ പിന്നാലെയായി പിന്നെ അതിലൂടെ അതി അതിൻ്റെ മേൽ പിടിച്ചിട്ട് അതിനെ വർഗീയവൽക്കരിച്ചിട്ട് ഇവിടെ ആ ഒരു ഹിന്ദുവും മുസൽമാനും തമ്മിലുള്ള വിഷ വിഷയമാണ് നാക്കി തീർക്കാൻ പെടാപ്പാട് പെടുകയാണ്. അതിന് നേരെ അതിന് ചെറിയൊരു വീഡിയോസ് ഇപ്പം മിന്ന ഈ അടുത്ത് കിട്ടിയത്, ഇപ്പം പുതിയതാണ്. ഒരു പള്ളിയിൽ ചെന്നിട്ടൊരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഹിന്ദുക്കളെ നമ്മൾ വിട്ടാൽ ശരിയാവില്ല, ഇവിടെ എന്തിനാ ഏത് ഹിന്ദുക്കളെ, ഒരു ഇവിടെ ഹിന്ദുവോ, ഞാൻ മുമ്പ് പറയുന്ന പോലെ തന്നെ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ ഒരു മതക്കാരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
ഇങ്ങനെ കുറച്ച് ആൾക്കാർ, അത് ആർ എസ് എസ് ആയാലും ഏത് രാഷ്ട്ര ഈ വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ഏതാൾക്കാരായാലും ഇങ്ങനെ കുറച്ച് ഒരു നൂറിൽ ഒരു പത്ത് ശതമാനം ആൾക്കാരുണ്ട് എന്ന് കരുതി അതെല്ലാത്തിലുമാണ് എന്ന് പറയുന്ന രീതിയിൽ, അല്ല മൊത്തത്തിൽ എല്ലാവരും ശത്രുക്കളാണ് എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞ് പരത്തുക. എന്നിട്ട് ഈ സാധനം ഈ മനുഷ്യൻ പ്രായമുണ്ട് പള്ളിയിൽ കയറിയിട്ട് ഘോരഘോരമായി പ്രസംഗിക്കുകയാണ്. നമ്മളിനി ഒന്നിക്കണം, വിട്ടുകൊടുക്കാൻ പാടില്ല, ഒരു ഹിന്ദുവിനെയും ബാക്കി വെക്കാൻ പാടില്ല, വർഗീയപരമായിട്ട് പ്രസംഗിക്കുകയാണ്, മുസൽമാനെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കാൻ. അപ്പോൾ ഇയാളിത് പറയുമ്പോൾ ഇയാൾ വെച്ചാൽ അവിടെ എസ് ടി പി എന്റെയും അതുപോലെ എല്ലാവരും ഉള്ളൊരു ടീമല്ല, അപ്പോൾ ഞാൻ പറയുമ്പോഴേക്ക് അതെന്താവും, ആ പെട്ടെന്നങ്ങ് ചാർജ് കത്തി കയറിക്കോളൂ എന്ന് കരുതിയിട്ട് ആ ഒരു ആ ഒരു ഉദ്ദേശത്തോടു കൂടി കയറി വന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു യഥാർത്ഥ ഒരു വിശ്വാസിക്ക് ഒരിക്കലും അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. അല്ല ഇസ്ലാമിനെ പഴിചാരുന്നവരും അല്ല മുസ്ലിങ്ങളെ പഴിചാരുന്നവരൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടി പറയാം, ഒരു യഥാർത്ഥ വിശ്വാസിക്ക് അതിനൊരിക്കലും കൂട്ടു നിൽക്കാൻ കഴിയില്ല, അത് അംഗീകരിക്കാനും പറ്റില്ല. പക്ഷേ ഇയാൾക്ക് രണ്ട് കിട്ടിയപ്പോൾ ഇയാൾ ആരാണെന്ന് പുറത്തു വരികയാണ്. കണ്ടാൽ നല്ല മാന്യത, എന്താ നല്ല തൊപ്പിയും നല്ല താടിയും, ഓ മുഖത്താ ഈമാൻ്റെ ആ എന്താ പറയുക, ഇങ്ങനെ ഒപ്പിച്ചു. വല്ലാത്തൊരു ജാതിയല്ലേ നമ്മുടെ രാജ്യത്തിനെ ഇങ്ങനെ കീറി മുറിക്കാൻ വേണ്ടി പടാപ്പാട്ട് പെടുന്ന ഇവനെയൊക്കെയല്ല ആദ്യം തൂക്കിക്കൊള്ളേണ്ടത്. അവസാനം രണ്ട് കിട്ടിയപ്പോഴാണ് അവൻ്റെ തനി സ്വഭാവം പറഞ്ഞത്. അവൻ മുസ്ലിമും അല്ല ഒന്നുമല്ല, തൊപ്പിയും വെച്ച് താടിയും വെച്ച് തനി സംഘി. എന്നെ പറ പറയുമ്പോൾ മാത്രം ഇങ്ങനെ ഇതാക്കിക്കൊണ്ടാ. അത് ഏതായാലും നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
बिल्कुल चुप हो जा, बिल्कुल चुप हो जा, सीधे कह रहा चुप हो जा, चुप हो जा बिल्कुल। अभी मैं शौकत में भी हाथों किया था ना, वो वो भी आ रहा है, चुप हो जा थोड़ी देर।
बहुत दूर जा रहा है क्या?
आ रहे वो एम रोड पे।
उसका नाम ले रहा है।
अभी भी बता दो, कोई अगर खास आदमी अभी भी बता दे, उसको बुला ले, चल जाएगा। ये पुलिस को भगा देंगे हम।
अरे पुलिस पुलिस वाले यही करवाना है, फोन लगाओ सबको,
अभी भी कह रहे पुलिस का पुलिस को भी यही रिकॉर्डिंग, और पुलिस की रिकॉर्डिंग करनी आई।
बाहर जाओ, बाहर जाओ, बाहर जाओ जी, बाहर जाओ, बाहर जाओ।
नहीं नहीं करे अब्बा, मगर बुला नहीं रहा किसी को। अभी भी बुला लो, बुला लो, बुला लो, बुला लो, बुला लो।
ഉണ്ടല്ലോ ഇയാൾ കാണുമ്പോൾ നല്ല എന്താ പറയുക, മുഖത്ത് ഈമാനൊക്കെ കണ്ടാൽ തോന്നും മുസ്ലിമാണ്. പക്ഷെ മുസ്ലിംമാരെ വേഷം കെട്ടി പള്ളിയിൽ വന്നിട്ട് ഒരു വർഗീയ ആളൊക്കെ ആഹാരം കൊടുക്കുകയാണ്. പക്ഷേ അവിടെ ഇരിക്കുന്നവരൊക്കെ നല്ല മുസ്ലിമാന്മാരാണ്, യഥാർത്ഥ വിശ്വാസികളാണ്. അരി ആഹാരം കഴിക്കുന്ന നല്ല വിശ്വാസികളായതുകൊണ്ട് പിടിച്ച് രണ്ട് പന്നിക്കിട്ടപ്പം എന്തായി, പോലീസുകാരൊക്കെ വന്ന് നോക്കുമ്പോൾ ഇയാളെന്താണ് തൽക്കാലം തൊപ്പിയൊക്കെ സംഘടിപ്പിച്ച് എല്ലാത്തിലും നിങ്ങൾ നോക്കിയേ. ഇപ്പോൾ രാ അതാ ഞാൻ സൂചിപ്പിച്ചേ, ഇന്ത്യ പാകി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോൾ അതിന് ഒറ്റ കൊടുത്ത് ആയുധങ്ങൾ കള്ള കടത്തി കൊടുത്തു, എല്ലാം പിടിച്ചപ്പോൾ ഇതേ ഇവർ തന്നെയല്ലേ പിന്നെ പിന്നിൽ. എന്നിട്ട് ഇവർ രാജ്യസ്നേഹം പറയുകയും ചെയ്യും, ദേശസ്നേഹം പറഞ്ഞ് നടക്കും, പാടി നടക്കും. എന്നിട്ടോ മറ്റുള്ളവൻ്റെ ദേ ഉള്ളിൽ കിടക്കുന്ന ദേശസ്നേഹം അളക്കാനും പോകും. ഇതന്നെയാണ് ഇവരുടെ പരിപാടി. ലാസ്റ്റ് എല്ലാം പിടിച്ചു കഴിയുമ്പോൾ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒന്നായിരിക്കും. പണ്ടേ അങ്ങനെയാണല്ലോ. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അതിലേക്ക് നിൽക്കണ്ട എന്ന് പറഞ്ഞ പറഞ്ഞ് മാറിയ മുപ്പനാറ് ആൾക്കാരല്ലേ ഇത്. അപ്പോൾ ആ സ്വഭാവം ഇന്നുമുണ്ട്. ഇതെത്ര കണ്ടാലും കൊണ്ടാലും അല്ലെങ്കിൽ ഇതെത്ര കാണും മീഡിയകൾക്ക് മുമ്പിൽ എത്ര തെളിവ് വന്നാലും പിന്നെയും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി വരുന്ന കുറച്ചുണ്ടല്ലോ. അതാലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. എല്ലാവരെയും അല്ല കേട്ടോ, ഈ ഒരു ഈ ഒരു ഗണത്തിൽപ്പെടുന്നവർ അവർ ഹിന്ദു എന്ന് പറയും. നല്ല ഹിന്ദുക്കൾ ഒരിക്കലും അവർ അംഗീകരിക്കുന്നില്ല. ഈ രാജ്യത്ത് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്ന ഒരു മതത്തിനെ മാത്രം പറയണ്ട, ഏത് മതത്തിലായാലും ഒന്നിനെയും ഇങ്ങനെ നിൽക്കുന്ന ഒരാളെയും രാജ്യത്ത് ഒരാളും അംഗീകരിക്കില്ല, വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യില്ല. പക്ഷേ ഇതൊരു വൈറസ് പോലെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ട് നിയമ സാധ്യതകൾ മുഴുവൻ ഇങ്ങനെയുള്ളവർ എന്ത് കാട്ടിക്കൂട്ടിയാലും ഇവിടെ നിയമത്തിന് ചോദിക്കാനുമില്ല, പറയാനുമില്ല, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കാനുമില്ല, അവർക്ക് വേണ്ടി അവർക്കെതിരെ നടപടിയില്ല, ഒന്നുമില്ല. ഇതിപ്പം കണ്ടില്ലേ നിങ്ങൾ, രണ്ട് കിട്ടിയപ്പോൾ ഇയാൾ കണ്ട ആരും പെട്ടെന്ന് ഒരു ഒറ്റ നോട്ടത്തിൽ ഇയാളങ്ങനെ പെട്ടെന്ന് പിടുത്തം കിട്ടൂല. നല്ല തൊപ്പിയും താടിയൊക്കെ വെച്ച് എന്താ നല്ലൊരു മുസൽമാൻ്റെ ലുക്കാണ്. പക്ഷെ എന്താണ്, രണ്ട് കിട്ടിയപ്പോൾ ഇയാൾ സംഘിയാണ്, ഇയാൾ സമ്മതിച്ച്. എല്ലാത്തിൻ്റെ അവസാനം പര്യവസാനം ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ രാജ്യം ഇന്നത്തെ ഒരു ഒരവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ എപ്പോഴും എല്ലാവരും ഒരു ഒരു ഒറ്റക്കെട്ടായി ഭാരതാംബയുടെ മക്കളായി ജീവിക്കുന്നവരാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഐക്യത്തെ വ്രണപ്പെടുത്താനോ ഇവിടെ അര അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് അവർക്ക് നേരെ തന്നെ തിരിച്ച് അത് ചെല്ലും എന്നതിൽ യാതൊരു സംശയമില്ല. ഈ മണ്ണ് അങ്ങനെയാണ്, ഈ നാടങ്ങനെയാണ്, പൂർവ്വസൂരികളായ ആൾക്കാർ കഴിഞ്ഞു പോയവർ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം വേഷം കെട്ടലുമായി വരുന്നവരോട് പറയാൻ ഒന്നേയുള്ളൂ, ഈ രാജ്യം തമ്മിലടിപ്പിക്കാൻ നിങ്ങൾ നിങ്ങളെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പതിനെട്ട് അടവുകളും ഏത് അജണ്ടയാലും അതൊക്കെ തകിടം മറിഞ്ഞ് നിങ്ങളെ കരങ്ങളിലേക്ക് തന്നെ നിങ്ങൾക്ക് നേരെ തന്നെ തിരിച്ചടിക്കും. അതിനൊരുപാട് ചരിത്രങ്ങൾ സാക്ഷിയാണ്, കാലം സാക്ഷിയാണ്. ഇനി അങ്ങോട്ടും അതങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യനായാലും നല്ല ഹിന്ദുവായാലും നല്ല മുസ്ലിം വിശ്വാസത്തിലൂടെ ഊന്നിപ്പോകുന്ന ഒരു ഭാരതാം ഭാരത് ഒരു ഭാരതീയനെയും ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നത് പൂർവകാല ചരിത്രത്തിൻ്റെ താളുകൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. അതൊന്ന് ഇത്തരം വേഷം കെട്ടുന്ന സംഘികൾ ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.